കേരളത്തിന്റെ തനതായ രുചിയുമായി ലീല നാച്ചുറൽസ് ഇഞ്ചി മിഠായി. കേരളത്തിന്റെ മണ്ണിൽ ജൈവരീതിയിൽ വളർന്ന ശുദ്ധമായ ഇഞ്ചി, പ്രകൃതിയുടെ സമ്മാനം. കേരളവും ഇന്ത്യയും അംഗീകരിച്ച കാർഷിക മാർഗനിർദ്ദേശങ്ങൾ പിന്തുടരുന്ന വിശ്വാസത്തിന്റെ പേര് ലീല നാച്ചുറൽസ്. യാതൊരു മായം ചേർക്കാതെ കാലടി കൃഷിഭവന്റെ നിർദ്ദേശപ്രകാരം വീടുകളിൽ നിർമ്മിക്കുന്ന വിശ്വസ്തമായ ഉൽപ്പന്നം. പൂർണ്ണമായും ജൈവരീതിയിൽ കൃഷി ചെയ്ത നല്ല ഇഞ്ചിയും സൾഫർ വിമുക്തമായ ശുദ്ധമായ പഞ്ചസാരയും മാത്രം ചേർത്ത് തയ്യാറാക്കുന്നു. ഉയർന്ന താപനിലയിൽ പാകം ചെയ്ത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേയിലൊഴിച്ച് തണുത്തതിനുശേഷം നിശ്ചിത അളവിൽ മുറിച്ച് തയ്യാറാക്കുന്നു. ഇന്ത്യയിലെവിടെയും സ്പീഡ് പോസ്റ്റിലോ കൊറിയറിലോ ലീല നാച്ചുറൽസ് നിങ്ങളുടെ കൈകളിലെത്തും.
Leela Naturals Ginger Candy. Pure, simple, and naturally delicious.
വിളിക്കൂ അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യൂ 9778242874. ലീല നാച്ചുറൽസ്, പരിശുദ്ധിയുടെ രുചി.